ഹെഡേക്ക് ക്ലിനിക്, തലവേദനയ്ക്ക് മാത്രമായിട്ടൊരു ക്ലിനിക്കോ? തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ആളുകൾ നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ് ഈ തലവേദന. ന്യൂറോ സൈക്യാട്രിയുടെ ഒരു പ്രത്യേകം സബ്സ്പെഷ്യാലിറ്റിയാണ് ഈ തലവേദനയെക്കുറിച്ചിട്ടുള്ള പഠനം. അത് പല കാരണങ്ങളുകൊണ്ടുണ്ടാകാം. Migraine type headache, tension headache, പലതരത്തിലുള്ള സങ്കീർണമായ പ്രശ്നങ്ങൾ, ഉദാഹരണത്തിന് ബ്രെയിൻ ട്യൂമർ, സ്ട്രോക്ക്, BP കൂടുന്നതുകൊണ്ട്, എന്തെങ്കിലും ഹെമറേജ് ഉണ്ടാകുന്നതുകൊണ്ട്, നമ്മുടെ തലയ്ക്കുള്ളിൽ അന്യൂറിസം ഉണ്ടാകുന്നതുകൊണ്ട് ഒക്കെ ഈ തലവേദന ഉണ്ടാകാം. അപ്പോൾ ഈ സാധാരണയായിട്ടുള്ള തലവേദനയെ എങ്ങനെ നമുക്ക് തിരിച്ചറിയാം, അതിനെ എങ്ങനെ മാനേജ് ചെയ്യാമെന്നാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നമസ്കാരം, ഞാൻ doctor Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery. ചിലർക്ക് എന്നും തലവേദനയാണ്. പലപ്പോഴും അതൊരു മൈഗ്രെയിൻ ടൈപ്പ് ഹെഡേക്ക് ആകാനാണ് സാധ്യത. എനിക്കും മൈഗ്രെയിൻ ഉള്ള ഒരാളാണ് ഞാൻ. എനിക്ക് മൈഗ്രെയിൻ ഉണ്ടാക്കുന്ന, പ്രസിപ്പിറ്റേറ്റ് ചെയ്യുന്ന പല ഫാക്ടേഴ്സുണ്ട്. ഉദാഹരണത്തിന് ഡയറക്റ്റായിട്ട് വെയിലടിക്കുക, നമ്മുടെ കണ്ണുകളിലേക്കൊരു പ്രകാശം അടിക്കുമ്പോൾ ആ ഒരു ഓറ എന്ന് പറയും, നമുക്ക് തലവേദന തുടങ്ങാൻ പോവുകയാണെന്ന് നമുക്ക് തന്നെ അറിയാൻ പറ്റും. അതേപോലെ ഭയങ്കരമായ ശബ്ദം കേൾക്കുക, അമിതമായ ടെൻഷൻ, സ്ട്രെസ്സ്, ഉറക്കമില്ലായ്മ തുടങ്ങിയ പ്രശ്നങ്ങളുണ്ടാവുക, കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കാതിരിക്കുക, നമുക്ക് പറ്റാത്ത ഫുഡ് പലപ്പോഴും അകത്തോട്ട് ചെല്ലുമ്പോൾ ഒക്കെ ഈ മൈഗ്രെയിൻ പ്രെസിപ്പിറ്റേറ്റഡ് ആകാം. പറ്റാത്ത ഫുഡെന്ന് പറഞ്ഞാൽ മിൽക്ക് ആൻഡ് മിൽക്ക് പ്രോഡക്ട്സ് ചിലർക്ക് പ്രശ്നമുണ്ടാക്കാം. ഒത്തിരി സ്പൈസി ആയിട്ടുള്ള എരിവുള്ള ഫുഡ് കഴിച്ചെന്നാൽ ചില മസാലകൾ പിടിക്കാതെ വരുമ്പോൾ, ചിലർക്ക് ആൽക്കഹോൾ ഉള്ളിലോട്ട് ചെന്ന് കഴിഞ്ഞാലൊക്കെ ഈ അലർജി, നമ്മൾ സാധാരണ ഫുഡ് അലർജി എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരമൊക്കെ ചുവന്നതടിക്കുന്നത് നമുക്കറിയാവുന്നതാണ്. എന്നാൽ നമ്മുടെ ആമാശയത്തിലും കുടലിനുള്ളിലുമൊക്കെ ഈ പറ്റാത്ത ഫുഡ് കൊണ്ട് ചെല്ലുമ്പോഴേക്കും അവിടെ ചുവന്ന് തിണർത്ത് വരികയും അവിടെ അൾസേഴ്സായിട്ട് രൂപാന്തരം പ്രാപിക്കുകയും ഒക്കെ ചെയ്യാം. അപ്പോൾ ഇത് കറക്റ്റായിട്ട് കണ്ടെത്തി ആ ഫുഡ് നമുക്ക് പറ്റാത്ത ഏതൊക്കെയാണെന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്ത് മാറ്റി നിർത്തിയെന്നാൽ മാത്രമേ ഈ പ്രശ്നങ്ങളൊക്കെ നമുക്ക് കുറയത്തുള്ളൂ. മിക്കവാറും ഈ മൈഗ്രെയിൻ ടൈപ്പ് ഹെഡേക്ക് ഒന്ന് പതുക്കെ തുടങ്ങി അത് വന്ന് വന്ന് ഒരു 3-4 മണിക്കൂർ നമ്മൾ ശ്രദ്ധിക്കാതിരുന്നാൽ അതങ്ങ് കയറി വലുതായി. എനിക്കത് ത്രോബിങ് ടൈപ്പ് ഓഫ് ഹെഡേക്ക് ആയിട്ടാണ് വരിക. കാര്യം നമ്മുടെ തല ഓരോ ഹാർട്ട് ബീറ്റിനനുസരിച്ചും ഇങ്ങനെ വിങ്ങുന്നതായിട്ടുള്ള വേദന നമുക്ക് അനുഭവപ്പെടും. അതും കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റേജിൽ ചിലപ്പോൾ ഭയങ്കരമായ ഛർദിയാണ് ഉണ്ടാവുക. ഛർദിച്ച് അവശനായി പലപ്പോഴും ഒന്നോ രണ്ടോ ദിവസവുമൊക്കെ ഈ തലവേദനയും കൊണ്ട് നടക്കുന്ന മൈഗ്രെയിൻ രോഗികളെ നമുക്കറിയാവുന്നതാണ്. അപ്പം സാധാരണയായിട്ട് ഞാൻ ഇങ്ങനെയുള്ള മൈഗ്രെയിൻ ഹെഡേക്ക് ഉണ്ടാകുമ്പോൾ ഞാൻ കഴിക്കുന്ന ഒരു മരുന്ന് നാപ്രോക്സൻ എന്ന് പറയുന്നൊരു മരുന്നാണ്. അത് ഒരു പ്രത്യേക തരത്തിലുള്ള NSAID ഗ്രൂപ്പിൽപ്പെടുന്ന തന്നെ ഒരു മരുന്ന്. NSAID എന്ന് പറഞ്ഞാൽ non steroidal anti inflammatory drug. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഡൈജഷൻ പ്രോപ്പർ ആക്കാനായിട്ടുള്ള പാൻറ്റോപ്രസോൾ ഡോംപെരിഡോൺ കോമ്പിനേഷൻ, ചിലപ്പോൾ ഈ മരുന്നിൻ്റെ കൂടെ നാപ്രോക്സൻ പ്ലസ് ഡോംപെരിഡോൺ കോമ്പിനേഷനുള്ള മരുന്നുകളുണ്ട്. അതുപോലെ ചിലപ്പോൾ സെൻട്രലി ആക്ടിങ്, ബ്രെയിനിൽ ഡയറക്റ്റ്ലി ആക്ടിങ് ആയിട്ടുള്ള ട്രമഡോൾ ഇഞ്ചക്ഷനായിട്ട് നമുക്ക് ഒത്തിരി കൂടിയ രീതിയിൽ വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഉറങ്ങാനായിട്ട് ടൈം കിട്ടുവാണ്, ട്രമഡോളിന് അല്പം ഉറക്കം വരാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം ഛർദിക്ക് ഉള്ള ഒരു മരുന്നും കൂടി അതിൻ്റെ കൂടെ ഇഞ്ചക്ഷനായിട്ട് എടുക്കാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള മരുന്നാണ് ഞാൻ കൂടുതലെടുക്കുക. എനിക്കത് മാസത്തിലൊന്നോ അല്ലെ 2 മാസം കൂടുമ്പോൾ ഒരിക്കലോ ഒക്കെ വരാറുള്ളൂ. എന്നാൽ ചിലർക്ക് ഇത് ഡെയിലി ഇങ്ങനെ വരുന്നവരുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് സുമാട്രിപ്റ്റാൻ പോലുള്ള പുതിയ മരുന്നുകളും അതിന് കൊടുക്കാറുണ്ട്. ഇനി മൈഗ്രെയിൻ തന്നെയാണോ എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് റൂൾ ഔട്ട് ചെയ്യണം. പലപ്പോഴും ഇത്തരത്തിലുള്ള ഒത്തിരി BP കൂടിയതുള്ളവർക്ക് അല്ലെങ്കിൽ സ്ട്രോക്ക് പോലുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് ഒക്കെ ഈ ഹെഡേക്ക് ഭയങ്കര സിവിയറായിട്ട് വരും. അപ്പോൾ അങ്ങനെയുള്ള ലക്ഷണങ്ങൾ കാണിക്കുവാണെങ്കിൽ, പ്രത്യേകിച്ചും diabetes, hypertension, cholesterol, smoking, alcohol, obesity, sedentary lifestyle തുടങ്ങിയ റിസ്ക് ഫാക്ടേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള തലവേദന അതിൻ്റെ ഒരു സൂചനയാണെന്ന് കാണുവാണെങ്കിൽ നിങ്ങളുടെ ഡോക്ടർ ചിലപ്പോൾ ഒരു സ്കാനിന് നിർദ്ദേശിച്ചേക്കാം. അങ്ങനെ നിർദ്ദേശിച്ച് അത് ചെയ്ത് നമ്മൾ സ്ട്രോക്ക് ഏർലി ഡിറ്റക്ഷൻ നടത്തുവാണെങ്കിൽ ഒരു 90 മിനിറ്റ് എന്ന് പറയുന്ന ഗോൾഡൻ ടൈമിനുള്ളിൽ തന്നെ അതിന് വേണ്ട മരുന്നുകൾ കൊടുത്താൽ യാതൊരു പരാധീനകളുമില്ലാതെ നമുക്ക് സ്ട്രോക്കിൽ നിന്ന് പൂർണ്ണ വിമുക്തി പ്രാപിക്കാം. അതിനെ നമ്മൾ ഗോൾഡൻ ടൈം എന്നാണ് പറയുക. അപ്പോൾ അതിൽ കൂടുതലായി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആൾക്കാർക്ക് കയ്യോ കാലോ ഒക്കെ ചെറിയ പരസ്തീഷ്യ എന്ന് പറയും, ശേഷിക്കുറവായിട്ട് നമ്മുടെ ജീവിതകാലം മുഴുവൻ നമ്മളെ പിന്തുടർന്നു എന്ന് വന്നേക്കാം. അതുകൊണ്ട് ഇത്തരത്തിലുള്ള തലവേദന വരുമ്പോൾ നിങ്ങൾ ഡോക്ടറെ കണ്ട് അതിന് വേണ്ട ഇവാലുവേഷൻ നടത്തേണ്ടത് അത്യാവശ്യമാണ്. ഇനി ഈ മൈഗ്രെയിൻ എന്ന് പറയുമ്പോൾ അതിനുള്ള പ്രെസിപ്പിറ്റേറ്റിംഗ് ഫാക്ടേഴ്സ് ഒഴിവാക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. നമുക്ക് പറ്റാത്ത ഫുഡ് എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്കിപ്പോൾ ഈസി ആയിട്ടത് കണ്ടുപിടിക്കാം. ഒരു അലർജി സ്കിൻ പ്രിക് ടെസ്റ്റ് വഴി നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ ആമാശയത്തിലും കുടലിനും ഉള്ളിലുമൊക്കെ ഈ ചുവന്ന തിണർത്ത് വരുത്തുന്ന അങ്ങനെയുള്ള ഫുഡ് സബ്സ്റ്റൻസസ് ഉണ്ട്. നമ്മൾ ഡെയിലി കഴിക്കുന്ന പാല്, അരി, ഗോതമ്പ്, മുട്ട, ഇറച്ചി തുടങ്ങിയ എന്തിനോട് വേണമെങ്കിലും നമുക്ക് അലർജി ഉണ്ടാക്കാം. ഇത് തന്നെ പലതരത്തിലുള്ള ഇൻഡൈജഷൻ പ്രോബ്ലംസ് ആയിട്ടും നമുക്ക് വയറെരിച്ചിൽ, ഗ്യാസ്, നെഞ്ചെരിച്ചിൽ, ലൂസ് മോഷൻ അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ ഒക്കെ ആയിട്ട് നമുക്ക് പ്രസൻറ്റ് ചെയ്തേക്കാം. ഓക്കാനമായിട്ടും ഛർദിയായിട്ടും വന്നേക്കാം. അപ്പോൾ ഇത് തന്നെ മൈഗ്രെയിൻ പോലുള്ള പ്രശ്നങ്ങൾക്കും മറ്റ് പല തരത്തിലുള്ള സിസ്റ്റമിക് പ്രോബ്ലംസ് ആയിട്ടുമൊക്കെ പിന്നീട് വന്നേക്കാം. അപ്പോൾ ഇത് കൃത്യമായി കണ്ടറിഞ്ഞ് അതിന് ചികിത്സ എടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ള ഈ ഇൻഡൈജഷൻ പ്രോബ്ലംസ് അല്ലെങ്കിൽ നമ്മുടെ ആമാശയത്തിലും കുടലിലും വൻകുടലിലും ഒക്കെയുള്ള നല്ല ബാക്ടീരിയ ഇല്ലാണ്ടായി പോകുന്നത് കൊണ്ട് പലതരത്തിലുള്ള ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസും ഉണ്ടാകാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. പലപ്പോഴും റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ്, SLE അല്ലെങ്കിൽ ജോഗ്രൻ സിൻഡ്രോം തുടങ്ങിയ നമ്മുടെ ജോയിൻസിനെ അഫക്റ്റ് ചെയ്യുന്ന ആർത്രൈറ്റിസ് പോലും ഇത്തരത്തിലുള്ള ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങളായിട്ട് വരാനൊരു പ്രധാനപ്പെട്ട കാരണമായി ഈ പറയുന്ന നല്ല ബാക്ടീരിയയുടെ ഉന്മൂലനം ഒരു കാരണമാകുന്നുണ്ട് എന്നൊരു സ്കൂൾ ഓഫ് തോട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ റൊമറ്റോയ്ഡ് ആർത്രൈറ്റിസ് ഒക്കെ ചികിത്സിക്കുമ്പോൾ നമ്മൾ ഇതുപോലുള്ള നല്ല ബാക്ടീരിയയെ സപ്ലിമെൻറ്റ് ചെയ്യാനും ഡൈജസ്റ്റീവ് എൻസൈംസ് കൊടുക്കാനും നമ്മുടെ ഗട്ടിനെ ഒന്ന് നന്നായിട്ട് ക്ലിയർ ചെയ്യാനും കൂടി ശ്രദ്ധിക്കാറുണ്ട്. അതോടൊപ്പം മറ്റ് ഇമ്മ്യൂൺ സപ്രസൻസ് മരുന്ന്, ഹൈഡ്രോക്സി ക്ലോറോക്വിൻ, മെത്തോട്രെക്സേറ്റ്, ഫോൾവൈറ്റ്, അയൺ ഗുളികകൾ, കാൽഷ്യം സപ്ലിമെൻറ്റ്സ് ഒക്കെ കൊടുക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പല ഇൻഡൈജഷൻ പ്രോബ്ലംസും മറ്റ് സിസ്റ്റമിക് ഇൽനെസ്സിലേക്ക് വരുത്താം എന്നുള്ളത് പ്രത്യേകം ഓർക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കണ്ടീഷൻസിലെല്ലാം നമ്മൾ കൊടുക്കുന്ന ഒരു സംഗതിയുണ്ട്. വളരെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉള്ള ഒരു സാധനമാണ് കുർക്കുമിൻ അഥവാ മഞ്ഞൾ. ഈ മഞ്ഞൾ എന്ന് പറയുന്നത് നമുക്ക് ചുമ്മാ അങ്ങ് വാരി തിന്നാൻ പറ്റില്ല, കാര്യം നല്ല സാധനമാണെങ്കിലും ഈ കുർക്കുമിന് ഇൻഫ്ലമേഷൻ കുറയ്ക്കാനായിട്ടും ഈവൻ ക്യാൻസർ പോലും ഉന്മൂലനം ചെയ്യാനായിട്ടുള്ള അല്ലെങ്കിൽ പ്രിവെൻറ്റ് ചെയ്യാനായിട്ടുള്ള സാധ്യതയെങ്കിലും കുർക്കുമിൻ മഞ്ഞൾ കൊണ്ട് സാധിക്കുന്നുണ്ട്. റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ്, ആസ്മ, കഫക്കെട്ട്, ശ്വാസമുട്ടൽ, അലർജി തുടങ്ങിയ പലതിനും നമുക്ക് ഈ കുർക്കുമിൻ എന്ന് പറയുന്നത് ഒരു അത്ഭുത മരുന്ന് തന്നെയാണ്. ഇന്ന് കുർക്കുമിൻ ഏറ്റവും നല്ല പുതിയ ഒരു നാനോ ടെക്നോളജി വഴി കോഫിയോട് എംബഡ് ചെയ്ത്, അപ്പോൾ അതിൽ തേങ്ങാപ്പാലിൻ്റെ അംശം കൂടെ ചേർത്ത് നമുക്ക് കുർക്കുമിൻ കോഫി എന്ന പേരിൽ, കുർഫി എന്നാണ് അതിൻ്റെ ചുരുക്കപ്പേര്. അപ്പോൾ ആ കുർഫി എന്നുള്ള പേരിൽ നമുക്ക് അവൈലബിൾ ആക്കാവുന്നതാണ്. അതിന് നല്ല ടേസ്റ്റാണെന്ന് മാത്രമല്ല, നമുക്ക് ദിവസം 1-2 ഗ്രാം കുർക്കുമിനുള്ളിൽ ചെല്ലുവാണെങ്കിൽ ഇത്തരത്തിലുള്ള പല അസുഖങ്ങളെയും നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ഇനി അങ്ങനെയുള്ള അസുഖങ്ങളുള്ളവർക്കാണെങ്കിൽ അത് നല്ല കൺട്രോളിൽ വരുത്താനായിട്ടും സാധിക്കും എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. ഇനി ഇത്തരത്തിലുള്ള തലവേദന വരുമ്പോൾ നമുക്ക് ചെയ്യാവുന്ന ഒരു ഗൃഹവൈദ്യമാണ് ഇനി പരിചയപ്പെടുന്നത്. അതിൽ മെയിനായിട്ടും വേണ്ടത് ഒന്ന് തുളസിക്കതിര്, അത് നന്നായിട്ട് അരച്ച്, അത് പൊടിച്ച് അരച്ച് ചേർക്കുക. തുളസിക്കതിരും കൃഷ്ണ തുളസിയുടെ ഇലയും നമുക്ക് ഇതിന് നല്ല ഒരു റെമഡിയാണ്. അതോടൊപ്പം കുറച്ച് ചുവന്നുള്ളിയും അല്പം ഇന്ദുപ്പും കൂടി ചേർത്ത് നല്ലപോലെ പൊടിച്ച് അരച്ച് ചേർക്കുക. എന്നിട്ടൊരു റിബണിലോ അല്ലെങ്കിൽ ഒരു തോർത്തിലോ അത് കെട്ടി അത് നമ്മുടെ തലയ്ക്ക് ചുറ്റും നല്ല ശക്തിയായിട്ട് കെട്ടിവയ്ക്കുക. അതൊരു അര മണിക്കൂറെങ്കിലും കെട്ടിവെച്ചെന്നാൽ തന്നെ ഈ തലവേദനയ്ക്ക് നല്ലൊരു ശമനം കിട്ടുമെന്ന് നമുക്കറിയാം. ഇനി അതേപോലെ നമ്മൾ ഈ മരുന്നുകൾ കഴിക്കുന്നതിനകത്ത് പലപ്പോഴും പാരസെറ്റമോളിൻ്റെ കൂടെ കഫൈൻ, എർഗോട്ടമൈൻ തുടങ്ങിയ മരുന്നുകളും കൂടെ ചേർത്ത് കൊടുക്കാറുണ്ട്. അതിൻ്റെ കാരണം ഈ കഫൈൻ അത് കാപ്പിയിലുള്ള ഒരു സാധനമാണ്. ഇത്രയും മരുന്നുകളൊന്നും നമുക്ക് ചിലപ്പോൾ അവൈലബിൾ അല്ലാത്ത ഒരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം നല്ല കടുപ്പത്തിൽ ഒരു കാപ്പി ഇട്ട് കുടിക്കുക എന്നുള്ളതാണ്. അതിനകത്ത് നല്ല കഫൈനുണ്ട്, അത് നമ്മുടെ മൈഗ്രെയിനെ ഒന്ന് അമർത്താനായിട്ട് സഹായിക്കും എന്നുള്ളതാണ്. എന്നിട്ടൊന്നും തലവേദന നിന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക, അദ്ദേഹം നിർദ്ദേശിക്കുന്ന മരുന്ന് കൊടുക്കുക. ഒരിക്കലും നമ്മൾ മരുന്ന് കൊടുക്കുന്നതിൻ്റെ അത്രയും ആവില്ല എന്ത് ഗൃഹവൈദ്യം ചെയ്തെന്നാലും.
നമുക്ക് അലോപ്പതി മെഡിസിൻസ് ആവശ്യമുള്ളിടത്ത് അത് തന്നെ കൊടുക്കണം. അത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വലിയ സീരിയസ് ആയിട്ടുള്ള കോംപ്ലിക്കേഷൻസിലേക്ക് എത്തി അത് നിൽക്കും എന്നുള്ളത് കൊണ്ട് തന്നെ അതിന് ഡോക്ടറെ സമീപിക്കാനായിട്ട് മടി കാണിക്കരുത് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. അതോടൊപ്പം ഈ മോഷൻ സിക്നസ് എന്ന് പറയുന്ന ഒരു കാര്യം കൂടി ഇതിൻ്റെ കൂടെ സൈഡ് ബൈ സൈഡായിട്ട് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ എന്ന് പറഞ്ഞ പോലെ വരും. നമ്മൾ യാത്ര ചെയ്യുമ്പോഴൊക്കെ നമ്മളിപ്പോൾ ബസ്സിൻ്റെ പുറകിലിരുന്ന് ഫോണൊക്കെ നോക്കിക്കൊണ്ടിരിക്കുവാണെങ്കിൽ ഉറപ്പാണ് ചുരമിറങ്ങി താഴെ എത്തുമ്പോഴത്തേക്കും നമ്മൾ ഛർദ്ദിച്ച് അവശനായി തലവേദനയും കൂടെ തുടങ്ങിയിട്ടുണ്ടാവും. നമ്മൾ ഒരിക്കലും ഈ ഒത്തിരി വളവും തിരിവുമുള്ള ഒരു റോഡിൽ ഫോണിൽ നോക്കിക്കൊണ്ട് ബസ്സിലിരിക്കാൻ പാടില്ല. നമ്മൾ കഴിയുമെങ്കിൽ ഏറ്റവും ഫ്രണ്ട് സീറ്റിൽ തന്നെ ഇരുന്ന് റോഡിലേക്ക് നോക്കിയിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പം എനിക്കൊക്കെ ഈ മൈഗ്രെയിൻ പ്രശ്നം ഉള്ളതുകൊണ്ടും ഈ മോഷൻ സിക്നസ് കൂടെ തന്നെ ഉള്ളതുകൊണ്ടും നമ്മളെപ്പോഴും വണ്ടി ഓടിക്കാനായിട്ടാണ് താല്പര്യം പ്രകടിപ്പിക്കുക. കാരണം നമ്മൾ ഓടിക്കാതിരിക്കുമ്പോഴത്തേക്കും നമ്മൾ ചിലപ്പം ഫോണിൽ നോക്കാനോ അല്ലെങ്കിൽ മയങ്ങിപ്പോകാനോ ഒക്കെ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് നമ്മുടെ കണ്ണും നമ്മുടെ ചെവിയും ബാലൻസിങ് കീപ്പ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഈ പറയുന്ന മോഷൻ സിക്നസ് ഉണ്ടാക്കുന്നത് ഒരു പരിധി വരെ നമുക്ക് തടയാൻ പറ്റുമെന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇത് ഭയങ്കരമായ ഛർദിയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത് നമ്മുടെ ബന്ധുക്കളിൽ തന്നെ നമ്മൾ കാണുന്നതാണ്. ഇങ്ങനെ തലകറക്കമുള്ളവർക്ക് BPPV എന്നാണ് അതിനെ പറയുക, ബിനൈൻ പരോക്സിസ്മൽ പൊസിഷണൽ വെർട്ടിഗോ. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് നമ്മൾ ഈ വെസ്റ്റിബുലാർ ഹൈപ്പർ സെൻസിറ്റിവിറ്റി, നമ്മുടെ ചെവിയിലുള്ള ബാലൻസിങ് കീപ്പ് ചെയ്യുന്ന ഓർഗൻ്റെ ആ ഒരു പ്രശ്നം ഒന്ന് മാറ്റിയെടുക്കാനായിട്ടുള്ള ചില വ്യായാമങ്ങളുണ്ട്. അത് കണ്ണ് നമ്മുടെ കഴുത്ത് അനക്കാതെ കണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വിരൽ വെച്ച് മാറ്റാനും, അതുപോലെ നമ്മുടെ കഴുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാനും, തോളിൻ്റെ എക്സസൈസും ഇങ്ങനെ മുകളിലോട്ടും താഴോട്ടും ആക്കുന്ന എക്സസൈസും ഒക്കെ നിങ്ങളുടെ ENT doctor നിങ്ങൾക്ക് നിർദ്ദേശിച്ചു തന്നേക്കാം. ആ ഡോക്ടറോട് ചോദിച്ച് ഈ വെർട്ടിഗോയ്ക്കുള്ള എക്സസൈസ് കൃത്യമായി ചെയ്ത് നമ്മുടെ ഈ തലകറക്കത്തെ അബോളിഷ് ചെയ്യുകയാണ് വേണ്ടത്. അതിനുള്ള മരുന്നുകൾ സ്ഥിരമായിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക അഭികാമ്യമായിട്ടുള്ളൊരു മാർഗമല്ല. പലപ്പോഴും ബീറ്റാഹിസ്റ്റിൻ പോലുള്ള മരുന്നുകൾ, വെർട്ടിൻ എന്നൊക്കെ പേരിലുള്ള മരുന്നുകൾ നമ്മളിങ്ങനെ കാലാകാലങ്ങളായിട്ട് കഴിക്കേണ്ടത് അതല്ല അതിൻ്റെ പ്രോട്ടോക്കോൾ, ശരിയായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്. പലപ്പോഴും ഒത്തിരി തലകറക്കം വരുമ്പോൾ ഡോക്ടർ അത് പ്രിസ്ക്രൈബ് ചെയ്തെന്നാലും നമ്മൾ ഈ എക്സസൈസ് ചെയ്ത് ഇതിനെ ഉന്മൂലനം ചെയ്യുകയാണ് ഏറ്റവും നല്ല കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട തലവേദന ഉണ്ടാക്കുന്ന പ്രശ്നമാണ് ഉറക്കക്കുറവ്. അപ്പോൾ ഈ ഉറക്കക്കുറവും ടെൻഷനും രണ്ടും സൈഡ് ബൈ സൈഡായിട്ട് വരുന്ന സംഗതികളാണ്. ഉറക്കക്കുറവിന് നമുക്ക് ഹോം റെമഡി ആയിട്ട് പലപ്പോഴും പാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസും അങ്ങനെയുള്ള സംഗതികളുമൊക്കെ നമ്മൾ പറയാറുണ്ട്. നമ്മൾ വിപാസന മെഡിറ്റേഷൻ പോലുള്ള നമ്മുടെ ബ്രീത്തിങ്ങിനെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള മൈൻഡ്ഫുൾനെസ് ടെക്നിക്സും ഒക്കെ ഞാൻ പല വീഡിയോയിലും മുമ്പ് പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും പലപ്പോഴും അതൊക്കെ ചെയ്തിട്ടും ഉറക്കമില്ലാത്തവർക്ക് നമ്മൾ മരുന്ന് കൊടുക്കേണ്ട ആവശ്യം വരും. അപ്പോൾ ഈ ഉറക്ക ഗുളിക എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സ് വരിക പണ്ട് മലയാള സിനിമയിലൊക്കെ ഉറക്ക ഗുളിക കഴിച്ച് ആത്മഹത്യ ചെയ്യുന്ന നടിമാരുടെയൊക്കെ ചിത്രമായിരിക്കും. ഇന്ന് ഉറക്കത്തിന് സ്ലീപ്പ് മെഡിസിൻ എന്ന് പറയുന്ന ഒരു വൈദ്യശാസ്ത്ര ശാഖ തന്നെയുണ്ട്. ഒരിക്കലും അത്തരത്തിലുള്ള മരുന്നുകളല്ല കൊടുക്കുക. അപ്പം ഉറക്കം കുറഞ്ഞവർക്ക് സ്ലീപ്പ് ഇൻഡ്യൂസേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉറക്കത്തിലേക്കൊന്ന് തള്ളിവിടുന്ന ടൈപ്പുള്ള മരുന്നുണ്ട്. അപ്പോൾ അതിന് ഉറക്കം എണീറ്റ് കഴിയുമ്പോഴത്തേക്ക് അതിന് ക്ഷീണമോ പ്രശ്നങ്ങളോ ഒന്നും വരത്തില്ല. അതുപോലെ സ്ലീപ്പ് മെയിൻറ്റെയിനേഴ്സ് ഉണ്ട്. നമ്മൾ ഉറങ്ങാനായിട്ട് കുഴപ്പമില്ലായിരിക്കും, പക്ഷേ ഇടയ്ക്ക് വെച്ച് ഉറക്കം കൊണ്ടിരിക, പിന്നെ ഉറക്കമില്ലാണ്ട് പോവുക, അതിരാവിലെ 2 മണിക്കും 3 മണിക്കും ഒക്കെ എണീറ്റിട്ട് ചുമ്മാ അതിലേക്കൂടെ ഒക്കെ നടക്കേണ്ട ഒരവസ്ഥ വരിക. അങ്ങനെയുള്ളവർക്ക് സ്ലീപ്പ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടുള്ള മരുന്നുകളാണ് കൊടുക്കുക. പലപ്പോഴും ഇങ്ങനെയുള്ളവർക്ക് ടെൻഷനും ഡിപ്രഷൻ, ആങ്സൈറ്റി പോലുള്ള പ്രശ്നങ്ങളും അവരുടെ ഒരു അണ്ടർലൈൻ കോസായിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമ്മുടെ ബയോകെമിക്കൽ വേരിയേഷൻസ് തന്നെ ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ ഹാപ്പി ഹോർമോൺസ് ആയിട്ടുള്ള സെറോട്ടോണിൻ, സൈറ്റോകൈൻ, എൻഡോർഫിൻ, ഡോപ്പമിൻസ് തുടങ്ങിയ ഈ ബയോകെമിക്കൽസിനെ കറക്റ്റാക്കിയെന്നാൽ മാത്രമേ ഈ ഒരു പ്രശ്നം കറക്റ്റാവത്തുള്ളൂ. നമുക്കറിയാം സോഡിയം പൊട്ടാസ്യം ഒക്കെ കുറഞ്ഞു പോയെന്നാൽ അത് സപ്ലിമെൻറ്റ് ചെയ്യുന്നാലേ ആളുടെ ബോധക്കേടും ആളുടെ ആ ഒരു ഉന്മാദാവസ്ഥയും ഒക്കെ ഒന്ന് നമുക്ക് മടക്കി കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഇതേപോലെ തന്നെ നമ്മുടെ ടെൻഷൻ കുറയ്ക്കാനും നമ്മുടെ ഉറക്കം ശരിയാക്കാനായിട്ടും പലപ്പോഴും സൈക്കാട്രിക് മെഡിസിൻസും ആവശ്യമായി വരുമെന്നുള്ളത് കൊണ്ട് നിങ്ങളുടെ ന്യൂറോ സൈക്കാട്രിസ്റ്റ് ഡോക്ടേഴ്സ് അത് പ്രിസ്ക്രൈബ് ചെയ്യുന്നത് കൃത്യമായിട്ട് ഫോളോ ചെയ്യുക തന്നെ വേണം. പലപ്പോഴും മരുന്നുകൾ ഉപയോഗിക്കേണ്ടത് അത് ഉപയോഗിക്കുക തന്നെ വേണം. നമ്മുടെ ഗൃഹവൈദ്യങ്ങൾ അല്ലെങ്കിൽ ആയുർവേദിക് ലൈഫ് സ്റ്റൈൽ നമുക്ക് അസുഖം വരാതിരിക്കാനായിട്ട് തീർച്ചയായിട്ടും നമുക്ക് പരീക്ഷിക്കാവുന്നതാണ്, അത് പാലിക്കാവുന്നതാണ്. എന്നിരുന്നാലും അസുഖം വന്നു കഴിഞ്ഞാൽ അതിന് ഏറ്റവും മോസ്റ്റ് മോഡേൺ ട്രീറ്റ്മെൻറ്റ് അവലംബിക്കാനായിട്ട് യാതൊരു മടിയും വിചാരിച്ചിരിക്കരുത് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. Love and regards, Dr Bibin Jose, PULMO Medical Centre, Pala, Kanjirappally and Sultan Bathery.